Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രേണു സുധി അനീഷും തമ്മിലുള്ള പ്രശ്നമാണ്. ക്യാപ്റ്റനാണല്ലോ അനീഷ്. അനീഷ് എല്ലാവരെയും ചുമ്മാ ഒരു കാരണവും ഇല്ലാതെ പോയി അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു കൂട്ടത്തിലാണ് അനീഷ്. അങ്ങനെ അനീഷ് രേണു സുധിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ്, നീ കണ്ണടച്ച് പട്ടി കുരച്ചെന്നൊക്കെ പറഞ്ഞ്, കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ചെന്ന് പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം അത് തന്നെ ഇങ്ങനെ പറയുവാണ്. പുള്ളിക്കാരൻ ഒരു കാര്യം പറയാൻ തുടങ്ങിയാൽ പിന്നെ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഇത് കേട്ടിട്ട് ഒട്ടും രേണുസുധിക്ക് ഇഷ്ടപ്പെട്ടില്ല. രേണുസുധി പറഞ്ഞ് ഞാൻ കണ്ണടച്ചില്ല, ഞാൻ കണ്ണടച്ചില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് കേട്ടുകൊണ്ട് കുറച്ച് കണ്ടസ്റ്റൻസുകൾ അവിടുന്ന് വന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വരുവാണ്. അപ്പോൾ അവർ ചോദിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് കണ്ണടച്ച് പട്ടി കുരച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അവർ അവർക്ക് മനസ്സിലായി ഈ അനീഷ് ചുമ്മാ പറയുന്നതാണ്, അനീഷ് എല്ലാവരെയും ഇങ്ങനെ ചുമ്മാ ചൊറിയാൻ നിൽക്കുന്ന ആളല്ലേ, അപ്പോൾ അങ്ങനെ പറയുന്നതാണെന്ന് മനസ്സിലായത് കൊണ്ട് അവർ കാരണമൊന്നുമില്ല, ഒരു പ്രശ്നമില്ലാത്ത കാര്യത്തിനാണ് ഈ സംസാരിച്ച് തർക്കിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് മനസ്സിലായപ്പം അവർ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം ഇതുപോലുള്ള പുതിയ പുതിയ വിവരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ വന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കണം. ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രമേ എന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെച്ചൊരു പിള്ളേരെ. അപ്പോൾ കൂടുതലൊന്നുമില്ല, അപ്പം വീഡിയോ നിർത്തുവാണ്. അപ്പം കൂട്ടുകാരെ ഓക്കെ, ടാറ്റ.